Hai friends, എല്ലാവർക്കും Smitha'S COOKING WORLD സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു ചിക്കൻ വിഭവമാണ്, ONION CHICKEN ആണ് കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ONION CHICKEN ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചതാണ്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 table spoon Kashmiri chilli powder, half teaspoon garam masala, ആവശ്യത്തിനുള്ള ഉപ്പ്, 6 അല്ലി പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, വലിയ ഒരു തക്കാളി പഴുത്തതാണ്, അതും കൂടി അരിഞ്ഞതായിരുന്നു, അത് ചേർത്തിട്ടുണ്ട്. 6 പച്ചമുളക് നെരുകെ കീറിയതാണ്, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തണം, അത് ആ രീതിയിൽ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന 3 ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇപ്പം നന്നായിട്ട് ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കാം. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. ഉള്ളി മാത്രം ചേർത്തിട്ടാണ് കേട്ടോ അരപ്പ് തയ്യാറാക്കുന്നത്. ONION CHICKEN ആണല്ലോ, അതുകൊണ്ട് തന്നെ ഉള്ളിയുടെ അളവ് കുറച്ച് കൂടുതലാണ്. സവാള ചേർക്കണില്ല, ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. 200 ഗ്രാം ചുവന്നുള്ളി തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ എല്ലാം നടുകെ ഒന്ന് മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. ചിക്കൻ എന്തായി ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതാ ചിക്കനെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. ഇത് മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എടുത്തു വെച്ചിരുന്ന ചുവന്നുള്ളി ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളിയുടെ കളറെല്ലാം മാറി ചുവന്ന കളറായി വരണം. ഇതുവരെ നമുക്കത് ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതാ ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അത് വളരെ സാവധാനം നല്ല ക്ഷമയോട് കൂടിയിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കളർ മാറണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. സാവധാനം സമയമെടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കളറിൽ കിട്ടും. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഞാൻ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല, കറിവേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് ഒരു 2-3 മിനിറ്റ് സമയം, ഒരു 3 മിനിറ്റ് സമയം അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മളൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒനിയൻ ചിക്കൻ റെഡി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank you.